നോക്കാം, ഇങ്ങനെ എങ്ങനെ നമ്മൾ വെട്ടി നെയിൽ കട്ടർ എടുത്തിട്ട് ടക്ക് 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 ടക്ക്. കൈകെട്ട് കൈകെട്ട് കൈകെട്ടിക്കേ കൈകെട്ട് കൈകെട്ട്. Good girl. ആ ഓക്കെ ഓക്കെ. ഈ കൊച്ചു കുഞ്ഞുങ്ങളെ ഹാൻഡിൽ ചെയ്യാൻ വളരെ പാടാണ്. അപ്പോൾ നമ്മൾ അവരെ വെറുക്കുന്നത് പോലെ പിടിച്ചിരുത്തി സ്ട്രിക്റ്റായിട്ട് ചെയ്യാമെന്ന് കരുതിയാൽ നടക്കുന്ന കാര്യമല്ല. അപ്പം ഇതുപോലെ നമ്മൾ ചേർത്ത് പിടിച്ച്, അതിപ്പോൾ കൊച്ചായാലും വലുതായാലും അങ്ങനെയാണ്. നമ്മൾ അവരെ ഒന്ന് അണച്ച് സ്നേഹിച്ച് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുമ്പം ആർക്കായാലും ഓരോരോ കാര്യങ്ങൾ, ഇപ്പം വലിയ കുട്ടികളുടെ കാര്യമാണ് ഞാൻ പറയണത്, അവർക്ക് അത് മനസ്സിലാക്കി കൊടുക്കാനായിട്ട് സാധിക്കും. ഇതാണ് ഓരോ പാരൻസിനും മക്കളോട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ ഇതാ നമ്മളുടെ ഇവിടെ ഉണ്ടല്ലോ കുടിവെള്ളം ഭയങ്കര പ്രശ്നമായിരിക്കുകയാണേ. കാരണം ഇപ്പം നമുക്കൊക്കെ ടാങ്ക് ഉള്ളത് കൊണ്ട് പ്രശ്നമില്ലാതെ പോകുന്നു. ഇന്നിപ്പം വെള്ളം തീരെ കുറഞ്ഞു വന്നിരിക്കുകയാണ്. ഇനിയിപ്പം എപ്പോൾ അതും കൂടി നിൽക്കും എന്നുള്ള കാര്യം അറിയത്തില്ല. കാരണം ടാങ്കിലെ വെള്ളം, പിന്നെ ബോർവെൽ ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ പോകുന്നത്. ഇപ്പോൾ തുണി നനയ്ക്കാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ബോർവെല്ലിനെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ ഞങ്ങളുടെ ഈ ഒരു ചുറ്റുപാടിൽ ഇപ്പം ഏകദേശം ഒരു 1.5 ആഴ്ച കഴിഞ്ഞിട്ടുണ്ട് പൈപ്പിൽ വെള്ളമേ ഇല്ല. അതായത് നമ്മൾ ഈ ടാപ്പ് തുറന്ന ഒരു കാറ്റെങ്കിലും വരണ്ടേ, ഇത് അതും ഇല്ല. നമ്മളുടേത് നല്ല ഉയർന്ന പ്രദേശമാണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളിപ്പോൾ ഈ വീട് വെച്ചിട്ടൊരു 3 വർഷം കഴിഞ്ഞിട്ടുണ്ട്. ആ 3 വർഷമായിട്ട് പകല് ഞങ്ങളുടെ വീട്ടിൽ ടാപ്പിൽ വെള്ളം വന്നിട്ടേ ഇല്ല എന്നുള്ളതാണ്. ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല നമ്മുടെ അവിടെ വെള്ളം. രാത്രി മാത്രമാണ് വരുന്നതാണ് ഈ ടാങ്കിലേക്ക് പൊക്കിക്കൊണ്ടിരുന്നത്. ഇപ്പം രാത്രിയും ഇല്ല. അപ്പം അത് ഭയങ്കര കഷ്ടമായിരിക്കാണ്. ഇപ്പം ഞങ്ങൾ മാത്രമല്ല, എനിക്ക് തോന്നുന്നു നമ്മളെപ്പോലെ വെള്ളം കിട്ടാതെ അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ടാവുമല്ലോ. അപ്പം നിങ്ങളും പറയുക. അപ്പം ഇവിടെ എൻജിനീയേഴ്സും എല്ലാവരും വന്ന് നോക്കുന്നുണ്ട്. പിന്നെ അസോസിയേഷൻകാരും അതുപോലെ തന്നെ നമ്മൾ ഗ്രൂപ്പായിട്ടും അല്ലാതെ ഇൻഡിവിജ്വലായിട്ടും എല്ലാം പരാതി ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ അതിന് മേൽ നടപടികൾ ഇതുവരെയും ആരും കൈക്കൊണ്ടിട്ടില്ല. ശരിക്കും വെള്ളത്തിൻ്റെ വില അറിയുക എന്ന് പറഞ്ഞാലുണ്ടല്ലോ, അത് അനുഭവിക്കുന്നവർക്കേ പറയാൻ പറ്റത്തുള്ളൂ. ഈ ടാപ്പും തുറന്നു വെച്ചിട്ട് പല ജോലികളും ചെയ്യുന്നവർ ചിന്തിക്കണം, ഒരു തുള്ളി വെള്ളമില്ലെങ്കിൽ ഉണ്ടാവുന്ന അവസ്ഥ.
Good girl. പ്രത്യേകിച്ച് നമ്മൾ സ്കൂളിലൊക്കെ പോണ കുട്ടികളാവുമ്പം, നിങ്ങളിപ്പം തന്നെ നിങ്ങളുടെ വീട്ടിലെ മക്കളെ ഒന്ന് നോക്കി നോക്കുക. അവരുടെ കയ്യിൽ നഖമുണ്ടോ, നഖത്തിൽ അഴുക്കുണ്ടോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചെറിയ കാര്യമാണെങ്കിൽ അതൊരു വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മൾ 8-10 വയസ്സായെന്ന് കരുതിയിട്ട് നമ്മൾ അവർ വലിയ കുട്ടിയായെന്നൊന്നും കരുതണ്ട. വിളിച്ചിരുത്തി നഖമൊക്കെ ഒന്ന് വെട്ടിക്കൊടുക്കുക. ഇവിടെ മക്കളുടെ കയ്യിലെങ്ങാനും നഖം വളർന്നു കഴിഞ്ഞാൽ ഈ പിള്ളേരെൻ്റെ തരില്ല കേട്ടാ. അവരെ അങ്ങനെ വളർത്തി വെക്കത്തില്ല. വല്ലപ്പോഴുമൊക്കെ ഇതുപോലെ കാണുമ്പോഴേക്ക് ഞാൻ നെയിൽക്കട്ടർ എടുക്കാൻ ഓടുമ്പോൾ തന്നെ അവർ സ്വയം പറയും, വേണ്ട വേണ്ട അമ്മ, ഞങ്ങൾ വെട്ടിക്കോളാം, ഉമ്മ വെട്ടണ്ട എന്ന് പറയും. അല്ലാഹു അക്ബർ. ആ, ഇനി നെയിൽ കട്ടർ വെച്ച് കളിക്കണ്ട, കൈ മുറിയും കേട്ടാ. ഓക്കെ, ഇപ്പൊ ഗുഡ് ഗേളായി. ഇനി നമുക്ക് കൈയൊന്ന് കഴുകിയിട്ട് വരാം. ഞാൻ വെട്ടിയതല്ലേ അല്ലേ? ആയി, ഗുഡ് ഗേൾ. കൈ കൊട്ടിക്ക, കൈ കൊട്ടിക്ക സന ബേബിക്ക് ഗുഡ് ഗേൾ. ഓ, ദാണ്ട കാണിച്ചു തരാം. കുഞ്ഞുങ്ങളോടൊപ്പം നിൽക്കുമ്പോൾ സമയം പോകുന്നതേ അറിയത്തില്ല എന്നുള്ളതാണേ. പിന്നെ ഞാൻ നേരെ കിച്ചണിലേക്ക് വന്നു. അപ്പോൾ ഇന്നിപ്പം രാവിലെ വലിയ പണി എന്ന് പറയാനായിട്ടില്ല. കാരണം ഇതിപ്പം ഞാൻ ഒരു വറുത്തരച്ച കറി ഉണ്ടാക്കിയതിൻ്റെ ബാക്കി മസാലയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഫ്രീസറിൽ വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ ഇതുപോലെ കടല, ഇത് ജോലിയൊക്കെ ഉള്ളവർക്ക് ചെയ്യാൻ പറ്റിയൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ കടല വെള്ളത്തിലിട്ട് കുതിർത്ത് അത് നമ്മൾ വേവിച്ചെടുത്ത ശേഷം നന്നായിട്ട് തണുത്തിട്ട് നമ്മളിതുപോലെ സിപ്ലോ കവറിലോ കണ്ടെയ്നറിലോ ആക്കി ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ കുറച്ച് ദിവസം നമുക്ക് അത് വെച്ചിരുന്നിട്ട് ഇതുപോലെ അത്യാവശ്യത്തിന് എടുത്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങളുടെ കയ്യിലിപ്പോൾ ഓവനൊന്നും ഇല്ലാത്തവരാണെങ്കിൽ നമ്മളിത് ഉണ്ടാക്കുന്നതിന് ഒരു മണിക്കൂർ മുൻപെടുത്ത് പുറത്ത് വെച്ചിരുന്നാൽ മതി കേട്ടോ. അപ്പോഴേക്ക് റൂം ടെമ്പറേച്ചറിൽ അത് റെഡിയാവും. ആ സമയത്ത് നമുക്കിത് കറിയാക്കാം. അപ്പം നമുക്ക് മറ്റു ജോലികൾ ആ സമയം കൊണ്ട് ചെയ്യുകയും ചെയ്യാം. അപ്പം ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്ത് വയ്ക്കാറുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് കറികൾ എളുപ്പമാവും. അതുപോലെ തന്നെ ഇതുപോലെ വറുത്തരച്ച കറി ഉണ്ടാക്കണമെങ്കിൽ അതിൻ്റെ മസാലക്കൂട്ട് റെഡിയാക്കിയിട്ട് നിങ്ങൾക്ക് സമയമുള്ള ടൈമിൽ നമ്മൾ ഇതുപോലെയുള്ള മസാലക്കൂട്ടൊക്കെ റെഡിയാക്കിയിട്ട് തണുത്ത ശേഷം ഇതുപോലെ ഫ്രീസറിൽ കണ്ടെയ്നറിലോ വല്ലതും ആക്കി വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യത്തിന് നമുക്കെടുത്ത് ഉപയോഗിക്കാനും പറ്റും. അപ്പം ഇതിലിപ്പം നമുക്കിനിയിപ്പം ഒരു കാര്യം കൂടി ചേർക്കാനുണ്ട്. അപ്പം ഞാനിത് ഒന്ന് കറക്കിയെടുത്ത ശേഷമാണ് ഇതിലേക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് അരച്ചെടുക്കുന്നത്. ഇതിൽ മറ്റൊന്നുമില്ല, തേങ്ങ, കുരുമുളക്, ചെറിയ ഉള്ളി, 2-3 വെളുത്തുള്ളി അല്ലി, കറിവേപ്പില, പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ എന്ത് പൊടിയിട്ട്, ഗരം മസാലപ്പൊടി. ഇത്രയാണ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിലിപ്പം ഞാൻ ഒരു ഐറ്റം കൂടി ചേർത്ത് കൊടുക്കും. പെരിഞ്ജീരകത്തിൻ്റെ പൊടി ആ മറ്റേ കറിക്ക് വേണ്ടാത്തതുകൊണ്ട് അതിൽ ചേർത്തിട്ടില്ലായിരുന്നു. ഇപ്പം ഞാൻ ഈ സമയത്ത് പെരിഞ്ജീരകപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. കടലക്കറിയൊക്കെ ആകുമ്പോൾ നമ്മൾ ഈ പെരിഞ്ജീരകപ്പൊടിയൊക്കെ ഇട്ടെടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പോൾ അത് ഇതായിട്ട ശേഷം ഒന്ന് കറക്കിയെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇതുപോലെയുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് രാവിലെയുള്ള ആ ഒരു ഭയങ്കര ധൃതിയിൽ ഇപ്പോൾ മക്കളൊക്കെ സ്കൂളിലൊക്കെ പോകുന്നവരാകുമ്പോഴേക്ക് രാവിലെ എഴുന്നേറ്റ് ഒരുപാട് പണികളുണ്ടാവും. അതിൻ്റെ ഇടയിൽ നമുക്കിതൊക്കെ എളുപ്പമാവും. അപ്പോഴേക്ക് നിസാറിക്ക് അതേ പള്ളിയിൽ നിന്ന് വന്നു. സാവയോളം നിസാറിക്കയുടെ ചായ ചൂടായിക്കൊണ്ട് ഇതാ കൊടുക്കുകയാണ് കേട്ടോ.
വരുന്നാ മോള് വാ. എന്നാ.
രാവിലെ ചായ ഇട്ട് വെച്ചിരുന്നതാണ്.
വാ.
ഇപ്പം നിസാറിക്ക പള്ളിയിൽ നിന്ന് വരാൻ ലേറ്റായി.
വാ.
അതെന്തറിയോ, വെളിയിലിരിക്കാനാ വിളിക്കണത്. പിന്നെ അവളുടെ കൂടെ പോയിരിക്കേ.
വെളിയിൽ പോരണോ?
അവൾക്ക് എപ്പോഴും ഊഞ്ഞാലിരിക്കണം കേട്ടാ.
ഓക്കെ, ഞാൻ വരാം.
ഫാബി, ഇത് കഴിയുമ്പോഴേക്കും മോളെ എണ്ണയിട്ട് നിർത്തണേ.
ആ മോളാട്ടാ. ചിങ് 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 ചിങ്.
അപ്പോൾ വാപ്പ വന്നു കഴിഞ്ഞാൽ അവൾക്ക് എപ്പോഴും ഇതുപോലെ വാപ്പ അടുത്ത് വന്നിരുന്ന് ഇത് ചെയ്യണം.
ഓ ഓ
സന ബേബി കുളിക്കാൻ നിൽക്കുകയാണ് കേട്ടാ. ഇനിയിപ്പോൾ അടുത്തിപ്പം എണ്ണയിട്ട് കുളിപ്പിക്കും.
ഓ ഓ മഴ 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 വരുന്നു, മഴ വരുന്നു, മഴ വരുന്നാ.
മഴ പെയ്യുന്നെന്ന്, മഴ പെയ്യുന്നെന്ന്. എവിടെ എവിടെ എവിടെ?
മഴ
ഇങ്ങ ബാ.
അവൾക്കിതറിയാം, സൗണ്ട് കേൾക്കുമ്പോഴേ മഴ വരാനാണെന്ന്.
മഴ എവിടെ മോളെ? മഴ എവിടെ പെയ്യുന്നു? മഴ എവിടെ പെയ്യുന്നു?
ഇതാ തറയിലൊക്കെ വെള്ളം വീണണ്ട.
ഓ, അവള് ഒന്ന് പറയും മഴ പെയ്യുന്നെന്ന്.
അപ്പ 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 പോണേ, ഞാൻ പോണേ,
എൻ്റെ അടുത്ത് പറയുന്നത് മുകളിൽ കയറി നിൽക്കാൻ കണ്ട, അവിടെ കയറി നിൽക്കാൻ, മഴ നനയണ്ട എന്നാണ് ഈ പറയുന്നത്.
ഞാൻ പോട്ടെ വാപ്പ.
അവിടെ ഇരിക്കാൻ ഇങ്ങനാണ് പറയുന്നത്, ഇവിടെ വന്ന് ഇരിക്കാൻ.
വാപ്പ ഞാൻ പോണു, ഞാൻ പോണേ അവിടെ.
നിസ്സാർക്കായി ഒരു ജോലിയാ സമ്മതിക്കത്തില്ല കേട്ടാ. ഓ,
അപ്പ അപ്പ പോണു.
രാവിലെ നല്ല വെയിൽ കണ്ടുകൊണ്ട് ഞാൻ തുണി നനക്കായിട്ട് കേട്ടാ. ഇപ്പൊ നോക്കുമ്പോ ദാ മഴ. നന്നായി ഞാൻ വിരിച്ച ശേഷമാണ് മഴ പെയ്തിരുന്നെങ്കിൽ ഇന്ന് ഇനിയിപ്പൊ എടുക്കേണ്ടി വന്നേനെ. ദാ വാപ്പടെ പേപ്പറും കൊണ്ട് വരുന്നായിരുന്നു കണ്ടാ. മിടുക്കിയാ മോള്, നല്ല മോളാ, മിടുക്കി മോളാ അല്ലേ? ഗുഡ് ഗേൾ. കൈയിട്ട്, കൈയടിച്ചോ, കൈയടിച്ചോ. ഗുഡ് ഗേൾ, കൈ കൊട്ടിക്കേ.
മഴ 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 മഴ. അവൾക്ക് മഴ കാണുമ്പോ എന്തോ ഒരു ബുദ്ധിമുട്ടാണ്.
ആ, അത്
ഇനി ഇന്ന് മഴയുള്ള ദിവസമായിരിക്കും.
നന്നായി ഞാൻ തുണി വിരിക്കാത്തത് കേട്ടാ. അപ്പം നിസാറിക്കാൻ വന്നപ്പോഴേക്ക് കുറച്ച് നേരം ഞാൻ അവിടെ ചെന്ന് നിന്നു. പിന്നെ വീണ്ടും ഞാൻ കിച്ചണിലേക്ക് വന്നു. അപ്പം ഇതാ നമ്മളുടെ കറി വീണ്ടും ഉണ്ടാക്കാനുള്ള പുറപ്പാടിലാണ്. അപ്പോൾ വെളിച്ചെണ്ണയിൽ നമ്മളിത് ഉണ്ടാക്കുമ്പോഴാണ് ടേസ്റ്റിൽ. എന്ത് നാടൻ കറികൾ ഉണ്ടാക്കുമ്പോഴായാലും വെളിച്ചെണ്ണ എടുക്കുമ്പോഴാണ് ടേസ്റ്റ്. അപ്പോഴാണ് ഓർത്തത് കറിവേപ്പില ഇല്ലല്ലോ എന്ന്. അങ്ങനെ ഫാബി മോള് കറിവേപ്പില എടുക്കാനായിട്ട് വന്നതാണ്. അപ്പം മഴയൊക്കെ ആയതുകൊണ്ട് ഇതാ കണ്ട പിച്ചിയൊന്നും കറക്റ്റ് വെട്ടിയൊന്നും ഒതുക്കാൻ പറ്റിയിട്ടുമില്ല. അതുപോലെ തന്നെ കറിവേപ്പിലയൊക്കെ ആണെങ്കിൽ ഇതാ ഒരു വല്ലാത്ത അവസ്ഥയിലാണ് നിൽക്കണത്. ഞാനെങ്ങനെയാന്ന് വെച്ചാൽ ഈ മഴക്കാലം ആയതുകൊണ്ട് കുറച്ചധികം കറിവേപ്പില ഇതുപോലെ പറിച്ചിട്ട് ഇളക്കി ഒരു കവറിലാക്കി ഫ്രിഡ്ജിൽ വെക്കാണ് ചെയ്യണത്. ഇപ്പം എൻ്റെ കയ്യിൽ ഫ്രിഡ്ജിൽ ഉണ്ടായിരുന്നത് തീർന്നു പോയി. അപ്പോൾ അതാണ് ഇപ്പോൾ ഫാബി മോൾ പിന്നെ പറിക്കാനായിട്ട് വന്നത്.
ഓ മീ എല്ലാം കുട്ടി കറിവേപ്പിലകള്. കുട്ടിയതാ ഭയങ്കര കുട്ടി
എല്ലാം കുട്ടി എന്നുള്ളതല്ല, ഒരു കണ്ട ഇതുപോലെ വരുന്നു.
കേട്
കേടായിട്ടിരിക്കുന്നത്.
അപ്പൊ ആരണ്ടൊക്കെ പറഞ്ഞ് കഞ്ഞിവെള്ളം, ഞാൻ കഞ്ഞിവെള്ളം ഒഴിക്കുന്നുണ്ട്, പുളിച്ച കഞ്ഞിവെള്ളമൊക്കെ ഒഴിക്കുന്നുണ്ട്. ഈ അടുത്ത് ഞാനൊരിത് കണ്ടു കേട്ടാ, അതായത് കഞ്ഞിവെള്ളത്തിൻ്റെ അകത്ത് ഇഞ്ചി കുത്തി ചതച്ചിട്ട് അതിൻ്റെ അകത്തിട്ട് അതിനെ പുളിപ്പിച്ച് പിന്നെ വെള്ളം ഡൈല്യൂട്ട് ചെയ്തിട്ട് ഇതിൻ്റെ മൂട്ടിൽ ഒഴിച്ചാൽ മതി, നല്ല എന്തോന്നും പനങ്കൊല പോലെയൊക്കെ വരും എന്നൊക്കെയാണ് പറയണത്.
ആ കരിയാപ്പല വല്ലതും വരൂല.
എന്തോ നമുക്ക് അറിഞ്ഞൂടാ.
നമുക്ക് കരിയാപ്പലല്ലേ വേണ്ടത്?
അപ്പൊ അല്ലല്ല, ആ പരീക്ഷണം നടത്തിയിട്ടുള്ളവര് സക്സസ് ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണേ.
അമ്മ, എനിക്കൊരു സംശയം സമയം ഭാബി ഇമ്മാടയിലൊന്ന് കൊടുത്തു നോക്കുക. അപ്പോഴത്തേക്ക് അത് സത്യമാണ്, അതിലെന്തെങ്കിലും സത്യം ഉണ്ടോന്ന് ആരെങ്കിലും പറയണേ.
നോ,
എന്തുണ്ടാകും?
നമ്മള് സ്നേഹത്തിൽ പോണത് വാപ്പാക്ക് പിടിക്കില്ലെന്നാണ് മോളെ. അപ്പൊ എണ്ണ ചൂടാകുമ്പോഴേക്ക് നമുക്ക് കടുകിട്ട് പൊട്ടിച്ചു കൊടുക്കാം. ഇനി നമുക്ക് 2 വറ്റൽ മുളകും കൂടി ഇതുപോലെ ഇട്ട് കൊടുക്കണം. വറ്റൽ മുളകൊക്കെ ഇടുമ്പോഴാണ് കടലക്കറിക്ക് നല്ല മണമൊക്കെ ഉണ്ടാവുന്നത് അല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ താളിപ്പ്. പിന്നെ നമുക്കിതുപോലെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ കൊച്ചുള്ളി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇടുമ്പോൾ ഞാൻ ചേർക്കുന്നില്ല. എന്നിട്ട് നമ്മുടെ ഈ അരച്ച അരപ്പ് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാണ്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. കടലക്കറി ഇഷ്ടമുള്ള എത്ര പേരുണ്ട്? അതുപോലെ കടലക്കറി എന്തിൻ്റെ കൂടെ കഴിക്കാനാണ് നിങ്ങൾക്കിഷ്ടം? അപ്പോൾ പാകത്തിനുള്ള ഉപ്പും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതൊന്ന് തിളപ്പിക്കണം. തിള വരാറാവുമ്പോഴേക്ക് നമുക്ക് ഈ എടുത്ത് വെച്ചിരിക്കുന്ന കടല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ വെള്ളക്കടലയാണെങ്കിലും ഇതുപോലെ കറുത്ത കടലയാണെങ്കിലും നമുക്കിതുപോലെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ തലേദിവസം മറ്റേത് കടല വെള്ളത്തിടണം, പിറ്റേ ദിവസം വേവിക്കണം. അപ്പോൾ അതൊരുപാട് ടൈം നമുക്ക് അതിനായിട്ട് പോകും. അപ്പോൾ പല തിരക്കുകളുള്ളവർക്ക് അതായത് ചെയ്യാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇത്. അപ്പം എന്താ പെട്ടെന്ന് തന്നെ നമ്മളുടെ കടലക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പം ഇത് കടലക്കറിയുടെ കൂടെ പുട്ട് അടിപൊളി കോമ്പിനേഷനാണ് അല്ലേ. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ പുട്ടല്ലേ ഉണ്ടാക്കണത്. ഇതാ മിക്സിയുടെ ജാറിലേക്ക് കുറച്ചധികം വെള്ളം ദാ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് 2 കപ്പ് പച്ചരിപ്പൊടിയാണ് കേട്ടോ.
വറുത്ത പച്ചരിപ്പൊടിയാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ 1 ടീസ്പൂൺ പെരിഞ്ജീരകം, വലിയ ജീരകവും പാകത്തിനുള്ള ഉപ്പും ഇട്ടിട്ട് ഇതൊന്ന് കറക്കിയെടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പം നമ്മളിതിലേക്ക് വേറൊന്നും ചേർക്കത്തില്ല കേട്ടോ, തേങ്ങയൊന്നും ചേർക്കത്തില്ല. ഇത് ദാ ബൗളിലേക്ക് കോരി ഒഴിച്ചു കൊടുക്കാം. ദാ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ഞാൻ കടലക്കറി വെച്ചിട്ടേ അടുത്ത് അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള റെഡിയാക്കി വെക്കുമ്പോഴേക്കും നല്ല വെയിൽ. മനുഷ്യൻ്റെ അതേ അവസ്ഥ തന്നെ അല്ലേ, നിന്ന നിപ്പിന് സ്വഭാവം മാറും. പ്രകൃതിയും അത് പഠിച്ചു പോയെന്ന് തോന്നുന്നു. വേണ്ട, ഇപ്പൊ മഴ പെയ്തല്ലേ ഉണ്ടായിരുന്നുള്ളൂ,
മോൾ വശം വരെ ഉണങ്ങി നോക്ക്.
അതിനിടയിൽ ഇതാ വെയിൽ വന്ന്. ഇതാണ് ഇപ്പോഴത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ. പെട്ടെന്ന് മഴ പെയ്യുകയും ചെയ്യും, അതുപോലെ തന്നെ വെയിലും വരും കേട്ടോ. നമുക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല. അപ്പം എന്താ നമ്മളുടെ മാവിനിപ്പം കോരി ഒഴിച്ച് ചുട്ടെടുക്കാം. അപ്പം ഞാനിവിടെ എൻ്റെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഞാൻ അത്ര വലിയ പാനൊന്നുമല്ല എടുത്തിരിക്കുന്നത്. ദാ ഈ ഒരു സൈസിലുള്ള പാനിലാണ് ഞാനിത് ചുട്ടെടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നമുക്ക് മാവ് കോരി ഒഴിക്കാം. ഞാൻ മൂടിയൊന്നും വെക്കുന്നില്ല കേട്ടോ. ഇത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. അപ്പം ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ടാണ് നമ്മളിത് റെഡിയാക്കുന്നത്. എന്നിട്ട് ഞാനിതൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം എനിക്ക് കട്ടി ഒരെണ്ണം ഉണ്ടാക്കിയപ്പോൾ കട്ടി കൂടുതൽ പോലെ തോന്നി. അപ്പം ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ വെള്ളത്തിന് പ്രത്യേകിച്ചൊരു കണക്കില്ലാത്തത് കൊണ്ടാണ് ഞാനത് പറയാത്തത് കേട്ടോ. കാരണം നിങ്ങൾ നോക്കിയാൽ മതി, ഈ ഒരു ലൂസ് നോക്കിയാൽ മതി. പിന്നെ മാവ് നമ്മൾ കോരി ഒഴിച്ച് ഇതാ ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കും. വേഗം വേഗം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം ഈ ഒരു നീർദോശ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ തേങ്ങ ചേർക്കാതെ തന്നെ നമുക്ക് നല്ല പെട്ടെന്ന് റെഡിയാക്കി ആക്കാൻ പറ്റിയൊരു നീർദോശയാണ്. ഇതിൻ്റെ തന്നെ പല വെറൈറ്റി നീർദോശകൾ ഞാൻ ഇതിനു മുൻപ് കാണിച്ചിട്ടുള്ളതാണ്. എന്നിട്ട് നമുക്ക് ദാ ഇതുപോലെ തന്നെ ചുട്ടെടുക്കാമേ. ഇതിപ്പോൾ കറക്റ്റ് പരുവം, അതായത് നമ്മൾ കോരി ഒഴിക്കുമ്പോൾ തന്നെ ഇതുപോലെ ഹോളുകൾ അകത്ത് കാണും. അതാണ് അത് കറക്റ്റ് ആ ഒരു പരുവായി എന്ന് തോന്നുന്നു. ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട കേട്ടോ. അരച്ച ഉടൻ തന്നെയാണ് ഞാനിപ്പോൾ ഇത് റെഡിയാക്കുന്നത്. അപ്പം ഞാൻ ഈ റെഡിയാക്കണ അനുസരിച്ച് ഇതാ ഓരോരുത്തരുടെ പ്ലേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതിനിടയിൽ ഞാൻ ബ്ലാക്ക് ടീക്ക് വെച്ചു. ചിലർക്ക് പുതിനയില ഇടാൻ ഇഷ്ടമാണ്, ചിലർ നാരങ്ങ നീരൊഴിച്ച് കുടിക്കും, പിന്നെ മറ്റ് ചിലർ ഏലക്ക ഇട്ട് കുടിക്കും. നിങ്ങൾക്കൊക്കെ ഇതിലേത് വിഭാഗത്തിൽപ്പെട്ടവരാണ്? ഇപ്പം എൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ എനിക്കിതൊന്നും ഇടണ ഇഷ്ടമല്ല കേട്ടാ. പ്ലെയിനായിട്ട് കുടിക്കുന്നതാണ് ഇഷ്ടം. പിന്നെ വല്ലപ്പോഴും ഈ റെസ്റ്റോറൻറ്റിലൊക്കെ പോകുന്ന സമയങ്ങളിൽ ഇങ്ങനെ പുതിനയില ഇട്ട് അല്ലെങ്കിൽ നാരങ്ങയൊക്കെ ഇട്ട് കുടിക്കും എന്നല്ലാതെ എനിക്ക് കുടിക്കാൻ ഇഷ്ടം ഇത് പ്ലെയിൻ തന്നെയാണ്.
ഒന്ന് താഴെ ആവാ.
I tasty അപ്പം.
അങ്ങനെ പറ്റൂ.
Yeah, good girl.
ആ ബാപ്പാ ബാ കഴിക്കാൻ.
Clap, clap, clap.
എന്റെ സന ബേബി ഇതേ കഴിക്കാനിരിക്കാണ്. കുളിയൊക്കെ കഴിഞ്ഞ് ക്ലിപ്പൊക്കെ കുത്തി വന്ന്. ഈ ക്ലിപ്പ് ആര് തന്നതാ? കൊച്ചു തന്നതാണല്ലേ?
അങ്ങനെ കൊടുക്കാം കൊടുക്കാം കൊടുക്കാം, കഴിക്കാൻ കൊടുക്കാം.
അപ്പൊ എനിക്ക്
വാപ്പ വന്നിരുന്ന് കഴിക്കാനാ പറയുന്നത്. കൊച്ചു തന്ന ക്ലിപ്പല്ലേ ചക്കരെ?
പാപ്പ കഴിക്കാം.
ആ ചക്കരക്കാണെങ്കിൽ മുടി ഭയങ്കര ഇഷ്ടമാണേ, പക്ഷേ മുടിയില്ല. ഉമ്മച്ചിയുടെ പ്രകൃതമാണ് എന്റെ മോക്ക് കിട്ടിയിരുന്നെങ്കിൽ തല
സമി സലു സലു പിച്ചിക്കൊടു.
ഓ, നമുക്ക് അപ്പം കഴിക്കാം, നമുക്ക് അപ്പം കഴിക്കാം.
നിറച്ച് മുടി വന്നേനെ. ഇല്ലേടാ ചക്കരെ?
അപ്പം ഇഷ്ടമാണ്, അപ്പം ഇഡലിയൊക്കെ ഇഷ്ടമാണ്.
ചക്കരക്കുട്ടി.
ആ,
അപ്പ ഇഷ്ടമാണ്, അപ്പ അപ്പ.
അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്.
ഞാനെപ്പോഴും പൊട്ടിക്കാതെ വയ്ക്കുന്നു.
പൊക്കി വെക്കണതിൻ്റെ അല്ല, ഈ അടയ്ക്കുമ്പോഴേ ഇങ്ങനെ വരണം സ്ലോലി. ഇതല്ല അതിന്റെ വിയാവിലിയൊക്കെ പോയെന്നോ.
ഓ ഓ.
ഇതൊക്കെ നമ്മുടെ താത്ത തൊടുന്ന സംഭവം എന്തെങ്കിലും കാണും. പിന്നെ
ആ ഗുഡ് ഗേൾ.
ഈ വാപ്പാണ് ഈ സമയത്തിന് അള്ളാ അള്ളാന്ന് എന്തെങ്കിലും വേണം.
അല്ല മിടുക്കി. അല്ല പറ മോളെ.
ഓ.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ടും നേരെ ഞാൻ കിച്ചണിലേക്ക് വന്നു. അപ്പം ഇനിയിപ്പോൾ സലൂവിനുള്ള ടിഫിനൊന്ന് റെഡിയാക്കി കൊടുക്കണം. അപ്പം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞു തീരെ സമയം കിട്ടത്തില്ല അത് ഫുഡ് കഴിച്ചു കഴിഞ്ഞാലെന്ന്. അപ്പോൾ ആരോ ചോദിച്ചു അതെന്താ സമയം കിട്ടാത്തതെന്ന്. കാരണം അവൻ്റെ ക്യാബ് വരുന്നതിന് മുൻപ് തന്നെ അവൻ്റെ ടിഫിനും എല്ലാം റെഡിയാക്കി കൊടുക്കണമല്ലോ. ഇപ്പം ഞാൻ ഒരു കപ്പ് റൈസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ബസ്മതി റൈസാണ്. അപ്പോൾ അത് ഇനിയിപ്പം നന്നായിട്ടൊന്ന് കഴുകിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കുതിരാനായിട്ടൊന്ന് മാറ്റി വെക്കുക. അപ്പം ബാക്കിയുള്ള ജോലികൾ ചെയ്ത് വരുമ്പോഴേക്ക് ഇത് കറക്റ്റ് പരുവത്തിൽ വരും. അപ്പോൾ അത് അവിടെ ഇരിക്കട്ടെ. അപ്പോഴാണ് ഞാൻ നോക്കുമ്പോഴേക്കുണ്ട് ഓയിൽ തീർന്നു കേട്ടോ ബോട്ടിൽ. ഇപ്പം സത്യം പറഞ്ഞാൽ എനിക്ക് ഏറ്റവും മടിയുള്ള ഒരു കാര്യമാണ് ഈ ഓയിൽ ബോട്ടിലേക്ക് ഫില്ല് ചെയ്യുക എന്നുള്ളത്. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. ഓയിലായതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ. ഞാൻ ഈ ബോട്ടിലുള്ള ഓയിൽ വാങ്ങിക്കാനാണ് എനിക്കിഷ്ടം. പക്ഷെ എപ്പോഴും നമ്മൾ വാങ്ങിക്കുന്ന ആ ഒരു ബ്രാൻഡ് കിട്ടത്തില്ല, ഇവിടെ ഒന്നും കിട്ടത്തില്ല എപ്പോഴും. അപ്പോൾ മറ്റൊന്ന് വാങ്ങിക്കാൻ എനിക്ക് വലിയ താല്പര്യമില്ല. അല്ലെങ്കിൽ പിന്നെ നമ്മൾ പോത്തീസിൽ വല്ലതും പോകണം. അപ്പോൾ അവിടെ ചെല്ലുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെല്ലുന്ന സമയത്ത് ചിലപ്പോൾ അത് ഓർക്കണം എന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴേക്ക് ഓയിൽ ഇതുപോലെ പാക്കറ്റിൽ വാങ്ങിക്കുകയാണ് ചെയ്യണത്. അപ്പം ഈ ഫണലിലൂടെയാണ് ഞാൻ ഓയിൽ എളുപ്പത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നത് കേട്ടോ. അതാകുമ്പോൾ എളുപ്പമാണല്ലോ. അപ്പം നമുക്ക് പാൻ അടുപ്പത്തേക്ക് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് വളരെ കുറച്ച് ഓയിലാണ് ഞാനിപ്പോൾ ഒഴിച്ചിരിക്കുന്നത്. നിങ്ങൾ കണ്ടല്ലോ, 1 ടേബിൾ സ്പൂണേ ഇതിലേക്ക് ഞാനിപ്പം ഒഴിച്ചിട്ടുള്ളൂ. അപ്പം ഞാൻ ഈ ഓയിലിൻ്റെ ബോട്ടിലൊന്ന് തുടച്ച് മാറ്റി വെക്കുകയാണ്. എന്നിട്ട് നമുക്ക് ദാ ഈ ഒരു പാനിൽ എല്ലായിടത്തും ഓയിലൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. അതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണം. അപ്പം ഞാനിവിടെ ബോൺലെസ് പീസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇനിയിപ്പം നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം ഇതിലിപ്പം നമ്മൾ വേറൊന്നും ചേർത്തിട്ടില്ല. ഇനിയിപ്പം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പം എന്നും ഒരു കൺഫ്യൂഷനാണ് കേട്ടോ, എന്തുണ്ടാക്കി കൊടുത്തു വിടും എന്നുള്ളത്. അപ്പം ഇതുപോലെ വെറൈറ്റി ആയിട്ടൊക്കെ ഉണ്ടാക്കുമ്പോഴേക്ക് സലുവിൻ്റെ ഫ്രണ്ട്സിനും ഒക്കെ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ മറ്റൊരു പാനിൽ ഇതാ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെ തിളയ്ക്കാനായിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം റൈസ് വേവിക്കണമല്ലോ, അപ്പോൾ റൈസിന് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. എപ്പോഴും നമ്മൾ റൈസ് വേവിക്കുമ്പോൾ കുറച്ചധികം ഉപ്പ് കൂടുതൽ ഇടേണ്ടി വരും, എങ്കിൽ മാത്രമേ അത് റൈസിലേക്ക് പിടിക്കത്തുള്ളൂ. എന്ന് വെച്ചാൽ ഒരുപാട് കൂടുതൽ ഇടണ്ട കേട്ടോ. അപ്പോൾ അത് അവിടെ തിളയ്ക്കട്ടെ. അപ്പോൾ ഇത് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇടയ്ക്ക് ഇതിൻ്റെ മൂടി ഒന്ന് മാറ്റിയിട്ട് ഞാൻ ഇവിടെ 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുകയാണേ. ഞാനിത് ഫ്രീസറിൽ വെച്ച് സെറ്റ് ചെയ്തുകൊണ്ടാണ് അതങ്ങനെ പീസായിട്ടിരിക്കുന്നത്. അപ്പോൾ ചൂട് തട്ടുമ്പോൾ അതങ്ങ് അലിഞ്ഞോളും കേട്ടോ. ഇട്ടൊന്ന് മൂടി വെച്ച് കൊടുത്തിട്ട് ഒരു 2-3 മിനിറ്റിന് ശേഷം എന്താ കണ്ട ഇതെല്ലാം അലിഞ്ഞു ചേർന്ന് ഇതാ ചിക്കനൊക്കെ റെഡിയായി വന്നിരിക്കുകയാണ്. അപ്പം പലർക്കും ഒരു സംശയമുണ്ട്, ഇത് ഇങ്ങനെ വെന്ത് കിട്ടുമോ ഉള്ളത്. ഇത് വെന്ത് കിട്ടും കേട്ടോ. ഫ്ലെയിം കുറച്ച് വെച്ചിട്ടല്ലേ നമ്മളിത് റെഡിയാക്കി എടുക്കുന്നത്. ഇതുപോലെ മൂടി കൂടി വെച്ച് റെഡിയാക്കി കഴിഞ്ഞാൽ അത് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ വെള്ളം വെട്ടി തിളയ്ക്കുന്ന സമയത്ത് നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന അരി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ സവാള, പച്ചമുളക്, തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചിക്കനിലേക്ക് ഇനിയാണ് ഞാൻ മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ടിക്ക മസാലപ്പൊടിയാണ് ഞാനിവിടെ 1 ടേബിൾ സ്പൂണോളം ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും തക്കാളിയും എല്ലാം ഞാനിവിടെ പകുതിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. കാരണം കുറച്ചല്ലേ ചിക്കൻ എടുത്തിട്ടുള്ളൂ, അതുകൊണ്ടാണ് പകുതി എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. വീണ്ടും ഒന്ന് മൂടി വെച്ച് കൊടുക്കുകയാണ്. ഒരു 10 മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് മൂടി മാറ്റിയിട്ട് വീണ്ടും ഇളക്കണം. ഇതിനിടയിൽ ഞാൻ ഇളക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ്ട് എല്ലാം ഒന്ന് യോജിച്ച് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ആകെ ചേർത്തത് ആ ഫസ്റ്റ് ചേർത്ത ഓയിൽ തന്നെ ഇതിൽ ഇതുവരെയും ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ദാ അരിയും അവിടെ തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പം സെല്ല റൈസാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അതുകൊണ്ടാണ് അത് കുറച്ച് നേരം എടുക്കുന്നത്. അപ്പോൾ ഒരു 1/4 കപ്പ് തൈര് ഈ സമയത്ത് നമ്മൾ ഇതിലേക്ക് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഞാൻ പറഞ്ഞില്ലേ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണിത്. അപ്പോൾ അതാ തൈരും ചേർത്തിട്ട് എല്ലാം ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ പലർക്കും ഒരു സംശയം തോന്നും ഇത് പിരിയത്തില്ലേന്ന്. പിരിയത്തൊന്നുമില്ല കേട്ടോ. അതാ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കുറച്ച് പുതിനയില കൂടി ഞാൻ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. പുതിനയില ഉണ്ടെങ്കിൽ മസ്റ്റായിട്ടൊന്ന് കുറച്ച് ഇതുപോലെ ചേർത്ത് കൊടുക്കണേ, എങ്കിലാണ് നല്ല ഒരു മണമൊക്കെ കിട്ടത്തുള്ളൂ. എന്നിട്ടിതാ വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് ഇനിയിപ്പം ഇത് ഉപ്പുമെല്ലാം ഉണ്ടോ എന്ന് നോക്കിക്കോണം കേട്ടോ. ഇതിലേക്ക് ഞാനിവിടെ ബിരിയാണി മസാല 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏത് ബിരിയാണി മസാല വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ സലൂന് ഇഷ്ടം ബോംബെ ബിരിയാണി ആയതുകൊണ്ട് ബോംബെ ബിരിയാണി മസാലയാണ് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് ഇതാ ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഇനി ഇതിലേക്ക് ഒരു നാരങ്ങയുടെ നീരൊന്ന് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം. വലിയ നാരങ്ങയാണെങ്കിൽ പകുതി നാരങ്ങ നീര് മതി കേട്ടോ. അതിൻ്റെത് വളരെ ചെറുതും അതിൽ ചാറ് വളരെ കുറവുമായിരുന്നു. അതുകൊണ്ടാണ് ഞാനിപ്പം ഒരു നാരങ്ങയുടെ നീരാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു 2-3 മിനിറ്റിന് ശേഷം മൂടി മാറ്റിയിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതാ നമ്മളുടെ ചിക്കനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോഴേക്ക് ഇതാ റൈസും പാകത്തിന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സനമോൾ എന്നെ അവിടെ വന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം റൈസ് ദേ ഇതിൻ്റെ നമ്മുടെ ചിക്കൻ്റെ മീതെ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഇതിപ്പോൾ വെള്ളമൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമില്ല, അത് റെഡി ആയിക്കോളും. അപ്പം ഞാനിവിടെ സാഫ്രോണ് പാലിൽ കലക്കിയതാണേ, അതും കൂടി ദേ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാണ്. അത് നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മാത്രം മതി. ബാക്കി റൈസും കൂടി നമുക്കിതിലേക്ക് ഇട്ടിട്ട് ഈ സാഫ്രോൺ പാലിൽ കുതിർത്തത് വീണ്ടും ഒന്ന് ഒഴിച്ച ശേഷം ഇപ്പം ഞാൻ 1 ടീസ്പൂൺ നെയ്യ് ഇതിലേക്ക് ഒന്നിട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ആ ബിരിയാണിയുടെ ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. പിന്നെ കുറച്ച് മല്ലിയില കൂടി നമുക്കിതിലേക്ക് ഒന്നിട്ട് കൊടുത്ത ശേഷം ഒന്ന് മൂടി വെച്ച് ഫ്ലെയിം നന്നായിട്ടൊന്ന് കുറച്ചിട്ട് ഒരു 5 മിനിറ്റ് അതിന് ശേഷം നമുക്കിതാ ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യണം. അപ്പം സലു അവിടെ നിന്ന് വിളിക്കുന്നുണ്ട്, ക്യാബ് എത്താറായി എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പം എനിക്ക് വെപ്രാളം കൂടി കേട്ടോ. കാരണം നമുക്കിപ്പം അവന് പോകാനുള്ള ടൈമുമായി, ഇതിനെ ഒന്ന് പാക്ക് ചെയ്തെടുക്കണം. മീതെ ഒന്ന് മല്ലിയില ഇട്ട് ഒന്ന് എടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ ഇതാ കണ്ടെയ്നറിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒരു സ്പൂൺ ഇട്ട് കൊടുത്തു വിടാണ്. ബാക്കി 2 സ്പൂൺ അവന് സെപ്പറേറ്റ് ആക്കി കൊടുത്തു വിടും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ അവൻ്റെ ഫ്രണ്ട്സിനും കൂടെ കണക്കാക്കിയാണ് ഇങ്ങനെ കൊടുത്തു വിടുന്നത്, അല്ലാതെ സലൂന് മാത്രമല്ല. അപ്പോൾ ഫാബിമോൾ റൈത്ത ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ തുണി വിരിക്കാൻ മേളിൽ വന്നതാണേ. നമ്മൾ രാവിലെ കണ്ടണക്കാണ് ആ ക്ലൈമറ്റ് കണ്ട, അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ച് കഴുകിയ തുണി ഇവിടെ കൊണ്ടുവന്ന് ഇടാം. നമ്മുടെ സനമോളുടെ ഇന്നാൾ വാങ്ങിയ ബ്ലാങ്കറ്റ് ഇല്ലേ, വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കാവും. ഇവിടെ നല്ല കാറ്റാണേ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തുണികൾ ഉണങ്ങി കിട്ടും.
ഇന്ന് സനമോളെ ദിവസം.
എന്നും സനമോളുടെ ദിവസം തന്നെ.
കണ്ട, കാറ്റ് കാരണം എനിക്ക് ക്ലിപ്പ് ഇടാൻ പോലും പറ്റില്ല, അത്ര കാറ്റ്. ക്ലിപ്പ് എടുക്കാനുള്ള ടൈം കാറ്റ് തരുന്നില്ല. നമുക്കിവിടെ വെള്ളത്തിന് ഇഷ്യൂ ഉണ്ടേ. അപ്പോൾ ബോർവെൽ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ തുണി കഴുകലെങ്കിലും നടക്കുന്നത് കേട്ടോ. കാരണം ഒന്നൊന്നര ആഴ്ചയായിട്ട് ഇപ്പം ഞങ്ങൾക്ക് തീരെ ഇവിടെ ഞങ്ങളുടെ ഈ ഏരിയയിൽ വെള്ളം കിട്ടുന്നതേ ഇല്ല. അപ്പം ശരിക്ക് അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. ഇപ്പം നമ്മളുടെ ടാങ്കും ഏകദേശം തീരാറായിട്ടുണ്ട്. അത് തീർന്നു കഴിഞ്ഞാൽ പിന്നുള്ള കാര്യം പറയുകയും വേണ്ട. ഇപ്പം ദാ നല്ല കാറ്റ് കാരണം ദേ കണ്ട, കാർമേഘം ഉണ്ടെങ്കിലും നല്ല വെയിലുണ്ടേ. പക്ഷെ എപ്പോഴാണ് ഈ കാലാവസ്ഥ മാറുന്നതെന്നൊന്നും പറയാനും പറ്റത്തില്ല. ഇപ്പം ദാ തുണി വിരിക്കുമ്പോൾ തന്നെ എനിക്കിവിടെ നിന്നിട്ട് വിരിക്കാൻ പറ്റാത്തതുപോലെ അത്രയും കാറ്റാണ് കേട്ടോ. എങ്ങനെയൊക്കെയോ ദാ അതിൻ്റെ ഇടയിൽ ഞാൻ തുണികളെല്ലാം ഒന്ന് വിരിച്ചിട്ടുണ്ട്. ശരിക്കും ഇനിയിപ്പം കുറച്ച് കഴിയുമ്പോൾ ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ ഈ കാറ്റടിച്ച് തന്നെ തുണിയെല്ലാം ഒന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. ഇപ്പൊ കണ്ട നല്ല എത്രയോ ദിവസത്തിന് ശേഷം ഒന്നാ ഇങ്ങനെ ഒരു വെയിൽ കാണുന്നത് തന്നെ. അപ്പം ഞാൻ തുണി വിരിച്ചോണ്ടിരിക്കുമ്പോൾ തന്നെ ഫാബി മോള് വന്ന് പറഞ്ഞു, അതേ ചാനലുകാർ വിളിക്കുന്നു എന്ന്. കാരണം അസോസിയേഷൻകാരെല്ലാം കൂടി ഈ വെള്ളത്തിൻ്റെ പ്രശ്നം ഇടപെട്ട് അങ്ങനെ ഇപ്പം ചാനലുകാർ വന്നിട്ടുണ്ട്. അപ്പം അവർ ഇങ്ങനെ നമ്മളുടെ അടുത്തൊക്കെ അതിനെക്കുറിച്ച് ചോദിക്കുകയാണ് കേട്ടോ. ഇവിടെ ഈ പറഞ്ഞ മാതിരി ഞങ്ങളിപ്പം ഈ വീട്ടിൽ, നമ്മളുടെ ഈ പുതിയ വീട്ടിൽ വന്നിട്ട് 3 വർഷം കഴിഞ്ഞ്, 3 വർഷമായിട്ട് പകല് ഞങ്ങൾ ഇതുവരെ ഞങ്ങളുടെ ടാപ്പിൽ വെള്ളം വന്ന് നമ്മൾ കണ്ടിട്ടേ ഇല്ല. രാത്രി മാത്രമാണ് വെള്ളം വരുന്നത്. ഇപ്പം ഏകദേശം ഒന്നൊന്നര ആഴ്ചയായിട്ട് രാത്രിയും വെള്ളമില്ല. അതായത് ഒരു കാറ്റ് പോലും ടാപ്പിൽ നിന്ന് വരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഞങ്ങൾക്ക് മാത്രമല്ല, ഞങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള ഈ വീടുകളിലെല്ലാം അങ്ങനെ തന്നെയാണ്. ഇന്നലെ വാട്ടർ അതോറിറ്റിയിൽ നിന്ന് എഞ്ചിനീയേഴ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ വന്ന് ഇവിടെ എല്ലാം നോക്കിയിട്ടൊക്കെ പോയി. അപ്പം ഇന്നിപ്പം ഇതാ ചാനലുകാർ വന്നിട്ടുണ്ട്. അപ്പം ഇനി ഉടൻ ഇതിനെന്തെങ്കിലും പരിഹാരം കാണും എന്നുള്ള ആശ്വാസത്തിലാണ് നമ്മളെല്ലാവരും. കാരണം കുറേ നാളുകൊണ്ട് ഇവിടെ പരാതിപ്പെട്ട ആൾക്കാർ വരെ ഉണ്ട്. നമുക്കൊക്കെ വരുന്ന, നമ്മൾ എത്തുന്നതിന് മുൻപ് വന്നവർ വരെ പരാതിപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്നിനും ഇതുവരെ നിയമപരമായി ഒരു നടപടികളും കണ്ടിട്ടുമില്ല. ഇപ്പോൾ ഓരോരുത്തരും പേഴ്സണലായിട്ട് ഇതുപോലെ കുടിവെള്ളം ടാങ്കറിൽ എത്തിച്ച് നിറയ്ക്കുകയാണ് ചെയ്യണത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഇതോടെ ഞാനിത് വൈൻഡപ്പ് ചെയ്യുകയാണ് കേട്ടോ.